റോഡിൽ തന്നെ ഇങ്ങനെ നിൽക്കും ആന വരുന്ന വഴിയിൽ. ഉണ്ടോ, 3 പേരുണ്ട്. നിന്നും പത്തനംതിട്ട വഴി പന്തളത്തിന് പോകുന്ന ബസ്സാണ്.
ആന പോയിട്ടേ ലെവൽ ക്രോസ് പോലെ, ട്രെയിൻ പോലെ വനപാലകരുണ്ട് രണ്ട് സൈഡിലും.
അത്രേ ഉള്ളൂ. അതെ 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 അതെ, രണ്ട് സൈഡിലും. നേരത്തെ പോലീസുകാരുണ്ട്, ഇപ്പൊ പോലീസുകാർ വരുന്നില്ല.
ദേ നമ്മൾ ഊരാമ്പാറയിൽ എത്തിയിരിക്കുകയാണ് കാട്ടാനയെ കാണുവാൻ വേണ്ടി. നമുക്ക് കാട്ടാനയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
അത്രേ ഉള്ളൂ.
ലെവൽ ക്രോസ് പോലെ, ട്രെയിൻ പോലെ.
അതെ അതെ, ട്രെയിൻ പോലെ ഇവിടെ സ്ഥിരം കാഴ്ചയായിട്ട് മാറിയിരിക്കുകയാണ്.
ആനയെ കാണാൻ വേണ്ടി നിൽക്കുക. ആന കാണാൻ
കാരണം രാജ്യങ്ങളെ പോകണ്ടല്ലോ, കാണാമല്ലോ.
അപ്പൊ ഈ റൂട്ടിൽ വരുന്ന അത്രയും വാഹനങ്ങൾ രണ്ട് സൈഡിലായിട്ട് പിടിച്ചിട്ടുണ്ട്.
ക്രോസ് ചെയ്യുന്ന സമയത്ത്
ഇത് ആന ഉപദ്രവമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഉപദ്രവം. ഇത് ചിറ്റാറുന്നല്ല, ഒരുമാതിരി പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഒരുപാട് പ്രദേശത്തെ എല്ലാ ആൾക്കാരും ഇവിടെ നിന്ന് കാണാൻ വരുന്നുണ്ട്. രാവിലെ പോയിട്ട് ഒരു 6 മണിയാകുമ്പോൾ വെളുപ്പിനെ പോകും. ഇപ്പൊ വൈകുന്നേരം ആകുമ്പോൾ ഒരു 8 മണിക്ക് മുമ്പേ പോകും. ഒരു 6 മണി ഇങ്ങനെ മുമ്പേ പോകും. കറക്റ്റ്. അതുകൊണ്ട് ഇന്ന് ആൾക്കാർ കുറവാണ്.
ഇന്ന് കൂടുതൽ ആൾക്കാരാണ്.
മറ്റാണെങ്കിൽ അങ്ങനെ ഒരു 100-200 പേർക്കുള്ള ഡെയിലി ഇവിടെ ആൾക്കാർ കാണുന്നത്. ഇന്ന് ആൾക്കാർ പൊതുവെ കുറവാണ്.
അപ്പൊ അത്ര സമയം ഇങ്ങനെ വണ്ടിയൊന്നും പോവില്ല അല്ലേ?
അതെ അതെ, വണ്ടികൾ പോയി വണ്ടി അവിടെ തടഞ്ഞു നിർത്തിയേക്ക്.
വനപാലകരുണ്ട് രണ്ട് സൈഡിലും.
അതെ അതെ, രണ്ട് സൈഡിലും. നേരത്തെ പോലീസുകാരുണ്ട്, ഇപ്പൊ പോലീസുകാർ വരുന്നില്ല.
കേറിപ്പോലെ കേറിപ്പോലെ താഴോട്ടാ വരുന്നത്.
ഒരെണ്ണത്തിൽ
അവൻ അതിലേ അങ്ങ് ചിലപ്പോ ഇറങ്ങും.
ആ അവൻ അതിലേ ഇറങ്ങുന്നത്.
അവൻ അതിലേ ഇറങ്ങത്തുള്ളൂ. മറ്റേ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇതിലേ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വലുതായി ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നല്ലേ.
പോട്ടെ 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 പോട്ടെ.
ഇന്ന് രാവിലെ ഊരാമ്പാറയിലാണ് കാട്ടാനെ ഇവിടെ ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. നമുക്ക് അതിനെ ഒന്ന് കാണാം. രാവിലെ ഫോറസ്റ്റുകാരെത്തിയിട്ടുണ്ട്.
ചെറുതാ ചെറുതാ, എന്നാ വലുത് അപ്പുറത്ത്.
കാട്ടാന ആ റബ്ബറും തോട്ടത്തിൽ നിൽക്കുന്നുവെന്ന് പറയുന്നു. ഒന്നേ ഉള്ളോ ചായ? ഈ ഒരു റോഡാണ് കാട്ടാന ദിവസവും ക്രോസ് ചെയ്ത് വരുന്നത്.
ഇന്ന് വെള്ളിയാഴ്ച രാവിലെ കാട്ടാന ഇതുവഴിയാണ് ഇറങ്ങി വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇറങ്ങി കൃഷിവിളകളൊക്കെ നശിപ്പിച്ച ശേഷം ദേ ആ റബ്ബർ തോട്ടത്തിൽ കൂടി വരും. ഇതുവഴി ഇറങ്ങി ഈ ഒരു റോഡ് ക്രോസ് ചെയ്ത് ഇതുവഴിയാണ് ഇറങ്ങിപ്പോകുന്നത്. കണ്ടില്ലേ? ഇതാണ് ഇപ്പോഴത്തെ ആനത്താര. മറ്റൊരു ധാരയും കൂടിയുണ്ട് ഇവിടെ, അത് ഞാൻ കാണിക്കാം. ചില ദിവസങ്ങളിൽ ഈ ഒരു ഗേറ്റിൻ്റെ അടുത്തുകൂടി ഇത് ഈ ഒരു മുള്ളുവേലിയൊക്കെ ചവിട്ടി താത്തിട്ടേക്കുന്നുണ്ട്, ഇതുവഴി ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വലിയ കൊമ്പൻ കയറി പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. ദേ ഇതിലെയാണ് നമ്മുടെ വലിയ കൊമ്പൻ കയറി പോകുന്നത്, കണ്ടില്ലേ? ഇന്ന് നമ്മൾ റോഡിന് മുകളിൽ നിന്നുകൊണ്ടുള്ള വ്യൂ ആണ് എടുക്കുന്നത്. ഞാൻ ഇതുവഴി വന്ന് ദേ ഈ ഒരു ലൊക്കേഷനിൽ കൂടി കയറി പോകുന്നത് നമുക്ക് കാണാം. കാട്ടാന ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നതാണ്. ഫോറസ്റ്റുകാർ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തു. രാവിലെ പത്തനംതിട്ടയ്ക്ക് പോകുന്ന പത്തനംതിട്ട പന്തളം ഓടുന്ന ആവേമരിയ എത്തിയിട്ടുണ്ട്. ചെറിയ കൊമ്പനാണ് ഇന്നത്തെ.
അവൻ അതിലേ അങ്ങ് ചിലപ്പോ ഇറങ്ങും.
ആ, അവൻ അതിലേ ഇറങ്ങുന്നത്.
അവൻ അതിലേ ഇറങ്ങത്തുള്ളൂ. മറ്റേ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇതിലേ ഇങ്ങോട്ട് ഇറങ്ങും, ഇങ്ങോട്ട് വരും.
വലുതാ ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നല്ലേ.
എന്തായാലും ഡെയിലി ഇത് വരുന്നത് നല്ല.
ഇതത്തോട് നിന്നും പത്തനംതിട്ട വഴി പന്തളത്തിന് പോകുന്ന ബസ്സാണ്. ആവേമരിയ എത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഒരാന കടന്നുപോയി. ഇനി തൊട്ട് പുറകിൽ തന്നെ വരും.
ആ, അവൻ ആദ്യം പോയി, മറ്റേവൻ ഇപ്പം വരും.
പുറകെ വരും. 5 മിനിറ്റ് ഗ്യാപ്പുണ്ടല്ലയോ?
ആ, ചിലപ്പം ഒന്നിച്ചിങ്ങനെ.
ഇന്നലെ പക്ഷെ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു.
ആ, അതെ.
ദേ ആന വഴിയെന്ന് വരുന്ന വഴിയെ ഒരു
ഒരു പട്ടിയാണിത്.
പട്ടിയാണിന്ന് വരുന്നത്. ഈ പട്ടിയെ നമുക്ക്
വിടിപ്പടാ.
ആന വന്നില്ലോടാ?
ആന വരും, പൊക്കു എടുത്തു.
ആന കാലേ വാരി അടിക്കൂലയോ? ചെറിയ കൊമ്പൻ പോയിട്ട് 15 മിനിറ്റോളമായി.
ഇന്നത്തെ കാര്യം വെറുതെ ആയിപ്പോയല്ലോ ഗെയ്സ്.
ഇതുവരെയും വലിയ കൊമ്പൻ എത്തിയിട്ടില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ദേ താഴെ ഫോറസ്റ്റുകാർ നിൽപ്പുണ്ട്. ദേ ഇവിടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്,
വെറുതെ ആയിപ്പോയല്ലോ ഗെയ്സ്. ആന കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുക.
കാത്ത് നിൽക്കുക. അതെ, വലിയ കൊമ്പൻ ഇതുവരെയും എത്തിയിട്ടില്ല. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. ഈ ഒരു ലൊക്കേഷനിൽ കൂടിയായിരുന്നു ആനകൾ വരുന്നത്. ഇന്ന് വലിയ കൊമ്പനെ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇനി രാവിലെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും വെയിറ്റിങ്ങിലാണ്. റോഡിൽ തന്നെ ഇങ്ങനെ നിൽക്കും ആന വരുന്ന വഴിയിൽ. ഉണ്ടോ, 3 പേരുണ്ട്. ആനയ്ക്ക് ഇവന്മാരെ കാണുന്ന ഭയങ്കര കലിപ്പ. എന്തുവായി തീരുമെന്ന് ആർക്കറിയാം.
രാവിലെ ഒരു കാട്ടാനയെ കണ്ടിട്ടുള്ളൂ. എല്ലാവരും പോകുവാനുള്ള തയ്യാറെടുപ്പാണ്. ഒരെണ്ണം എന്തായാലും നേരത്തെ പോയി എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്.